ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ മന്ദിരം രണ്ടാം വാർഷികവും ഗുരുദേവ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ ജില്ലാ വാർഷിക പൊതുയോഗവും നടന്നു. വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു. സമുദായ സംഘടനകൾ സമൂഹത്തിന്റെ മുന്നോട്ടുപോക്കിന് നിർണായക പങ്ക് വഹിക്കുന്നവയാണെന്ന് വി കെ ശ്രീകണ്ഠൻ അഭിപ്രായപ്പെട്ടു. ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള മഹത് വ്യക്തികൾ നാടിന് നൽകിയ സന്ദേശങ്ങളാണ് ഇന്നും അനുവർത്തിച്ചു പോകുന്നത്. വിദ്യാഭ്യാസ മേഖലയിലുൾപ്പെടെ സമുദായ സംഘടനകൾ നൽകുന്ന പങ്ക് ഏറെ വലുതാണെന്നും അദ്ദേഹം ഉദ്ഘാടനവേളയിൽ പറഞ്ഞു.
കോവിലിൻ പാവനപ്രഭയെഴും വിളക്കിത സാവധാനമടിയൻ.
ഗുരു എന്ന് വെച്ചാൽ ലോകമെങ്ങുമുള്ള മലയാളികളുടെ മനസ്സിൽ വരിക ശ്രീനാരായണ ഗുരുവാണ്. നമുക്കൊരുപാട് ഗുരുക്കന്മാരുണ്ട്. പക്ഷേ എത്ര പതിറ്റാണ്ടുകൾ, എത്ര കാലം പിന്നിട്ടിട്ടും ഈ ലോകം നിലനിൽക്കുന്ന കാലം നമ്മളെല്ലാം നമ്മുടെയൊക്കെ അടുത്ത എത്രയോ തലമുറ സ്മരിക്കുന്ന പേരാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ പേര്. അത്രയേറെ മഹത്തായ ഒരുപാട് ആശയങ്ങൾ ലോകം മുഴുവൻ പ്രചരിപ്പിച്ച ആളാണ്. മനുഷ്യജാതി എന്നുള്ള വിശ്വവിഖ്യാതമായിട്ടുള്ള ആശയം ലോകത്തെ എല്ലാവർക്കും മനുഷ്യ മനസ്സുകളിലേക്ക് എത്തിച്ച നമ്മുടെ ഗുരുദേവൻ നമ്മുടെ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ് എന്നതിനേക്കാളും ഉപരി ഈ രാജ്യത്തിൻ്റെ തന്നെ അഭിമാനമായി സ്വയം സമർപ്പിതമായി ജീവിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ സ്മരിക്കുകയും അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഏറ്റവും മഹത്തായ ഒരു കർമ്മമാണ് നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്നത്.
പരിപാടിയിൽ പട്ടാമ്പി മുൻ എംഎൽഎ സി പി മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. ട്രസ്റ്റ് സെക്രട്ടറി വി വിജയമോഹൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ തൃശൂർ കൊട്ടനല്ലൂർ ആശ്രമം അംബികാനന്ദസ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ശിവഗിരി മഠം പ്രതിനിധി P M Madhu, T V Rajendran, V K Biju, Palakkad നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, സി ബാലൻ, സി ജി മണി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.